കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് സ്വപ്നങ്ങൾ. സ്വപ്നങ്ങൾ കാണാത്തവരാരും തന്നെ കാണത്തില്ല. അത് കുടിലിൽ കിടക്കുന്നവർ മുതൽ കൊട്ടാരത്തിൽ കിടക്കുന്നവരെ സ്വപ്നങ്ങൾ കാണാറുണ്ടല്ലേ? സ്വപ്നങ്ങൾ കാണാത്തവരുടെ ആരും തന്നെ കാണത്തില്ല. ഈ സ്വപ്നങ്ങൾ ചിലർക്ക് നല്ല രീതിയിൽ അനുഭവത്തിൽ വരുന്നുണ്ട്, ചിലർക്ക് ഇതൊന്നും അനുഭവത്തിൽ വരാറുമില്ല. ഈശ്വരാധീനം കൂടുതലുള്ളവരാണ് അനുഭവത്തിൽ വരുന്ന സ്വപ്നങ്ങൾ കൂടുതലായിട്ട് കാണുകയും ആ കാണുന്ന സ്വപ്നങ്ങൾ അത് യാഥാർത്ഥ്യത്തിൽ അല്ലെ ജീവിതത്തിൽ അനുഭവത്തിൽ വരികയും ചെയ്യുന്നു. ഈശ്വരാധീനം കുറവുള്ളവർ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, പക്ഷേ ആ കാണുന്നത് ഒന്നും തന്നെ അനുഭവത്തിൽ കിട്ടുന്നില്ല. ചിലർ സ്വപ്നം കാണുമ്പോൾ അവർക്കല്ല അത് അനുഭവത്തിൽ വരുന്നത്, മറ്റുള്ളവർക്കാണ്. നല്ല സ്വപ്നങ്ങളുമുണ്ട്, ചീത്ത സ്വപ്നങ്ങളുമുണ്ട്. സ്വപ്നങ്ങൾ ഇനിയും ഫലിക്കുന്ന അവസ്ഥ പറയാം. അതായത് അഹസ് പകരുന്ന സമയമെന്ന് പറയും. മൂന്ന് മണിക്ക് ശേഷം മൂന്ന് മണിക്ക് ശേഷം നാലര വരെയുള്ള സമയത്ത് നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിൽ ഫലിക്കും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അത് ഫലിച്ചിട്ടുമുണ്ട്. ഇനി മനഃശാസ്ത്രപരമായിട്ട് പറയുമ്പോൾ മനഃശാസ്ത്രജ്ഞന്മാർ പറയും, നമ്മൾ മനസ്സിലെ അവബോധ മനസ്സുമുണ്ട്, ഉപബോധ മനസ്സുമുണ്ട്. ഈ ഉപബോധ മനസ്സിലുള്ള കാര്യങ്ങളാണ് സ്വപ്നത്തില് അവബോധ മനസ്സ് ഉറങ്ങുമ്പോൾ ഉപബോധ മനസ്സ് ഉണരുകയും അത് സ്വപ്നമായി നമുക്ക് തോന്നുകയും അല്ലെ ഫീൽ ചെയ്യുകയും ചെയ്യുമെന്ന് പറയുന്നു. ഇതൊരു പരിധിവരെ ശരിയാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തിനും രണ്ടുണ്ട് വാദം. നമുക്ക് വാദിക്കാം, തർക്കിക്കാം, വേണേ അടിവിടാൻ കൂടാം, പക്ഷേ റിസൾട്ട് അതൊരു വലിയ ഘടകമാണ്. അനുഭവസ്ഥർ ഒരുപാടുണ്ട് സ്വപ്നങ്ങൾ കണ്ട് ആ സ്വപ്നം യാഥാർത്ഥ്യമായവർ. സ്വപ്നങ്ങൾ എല്ലാവരും കാണണം. സ്വപ്നങ്ങൾ കാണുന്നതിലൂടെ നല്ല സ്വപ്നങ്ങൾ, ചീത്ത സ്വപ്നങ്ങൾ, നല്ല സ്വപ്നങ്ങൾ കാണുന്നതിലൂടെ അതൊരു പക്ഷേ ജീവിതത്തിൽ നടന്നില്ലെങ്കിൽ പോലും അതൊരു ഇൻസ്പിറേഷനാവും, ഒരു പ്രേരക ശക്തിയായി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കും. ഞാൻ ഇന്ന സ്വപ്നം കണ്ടു, ഞാൻ എന്നാൽ ഇന്ന രീതിയിൽ പ്രവർത്തിക്കാം, അല്ലെ ഇന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ എനിക്ക് ഫലം ഉണ്ടാവും.
അങ്ങനെ പ്രവർത്തിച്ച് ജീവിത വിജയം കൈവരിക്കുന്നവരും വിരളമല്ല. ഇനിയും ചീത്ത സ്വപ്നം കണ്ടു, എൻ്റെ പിറ്റേ ദിവസം മൊത്തം എൻ്റെ ആ ദിവസം പോയി, അല്ലെ എൻ്റെ ഉറക്കം പോയി എന്ന് ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ചിലർ പറയും പാമ്പിനെ സ്വപ്നം കണ്ടു, പട്ടിയെ സ്വപ്നം കണ്ടു, ചിലർ പറയും ട്രെയിൻ ഇടിക്കാൻ വരുന്നതായിട്ട് സ്വപ്നം കണ്ടു, ചിലർ പറയും മരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. അങ്ങനെ ദുസ്വപ്നങ്ങളാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമുക്കത് അനുഭവത്തിൽ വരാതിരിക്കാനും മാർഗങ്ങളുണ്ട്. ഓരോ ദിവസത്തിനും ഓരോ അതിദേവതകളുണ്ട്. ആ അതിദേവതകളെ, ഉദാഹരണം വെള്ളിയാഴ്ചയാണ് കാണുന്നത്, ഭദ്രകാളിയെ ഭജിക്കുക. ശനിയാഴ്ച ശാസ്താവിനെ, ഹനുമാനെ, ശിവനെ. ഞായറാഴ്ച എല്ലാ ഭഗവാന്മാരെയും. തിങ്കളാഴ്ച ശിവപാർവതി, ലക്ഷ്മി നാരായണമൂർത്തി. ചൊവ്വാഴ്ച ഗണപതി, അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമി, ദുർഗാദേവി. ബുധനാഴ്ച കൃഷ്ണസ്വാമി, വൈഷ്ണവമൂർത്തികൾ. വ്യാഴാഴ്ച വിഷ്ണുസ്വാമി. ഇങ്ങനെ ഓരോരുത്തരെയും അതാത് ദിവസം ഏതാണോ സ്വപ്നം കാണുന്നത് എണീറ്റിരുന്ന് അവർക്കുള്ള മന്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും ജപിച്ച് നമുക്ക് വലത്തോട്ട് കിടന്ന് ഉറങ്ങാം. പിന്നെ ഉറങ്ങുന്നതിനും കാര്യമുണ്ട്. കിഴക്കോട്ടാവാം, തെക്കോട്ടും ആവാം, വടക്കോട്ടും പടിഞ്ഞാട്ടും കിടക്കാതിരിക്കുക. വടക്കോട്ടും പടിഞ്ഞാട്ടും കിടക്കുന്നവർക്ക് പിറ്റേ ദിവസം എണീക്കുമ്പോൾ ഒരു പോസിറ്റീവ് ശക്തി കുറവായിരിക്കും, അല്ലെ ഒരു ഊർജ്ജസ്വലത പ്രവർത്തിക്കാനുള്ളൊരു കഴിവ് കുറവായിരിക്കും, ഒരു ദുസ്വപ്നങ്ങൾ കാണാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. അപ്പം എല്ലാവരും നല്ല ചിന്തയോടി, നല്ല പ്രാർത്ഥനയോടി, നല്ല ഈശ്വര വിശ്വാസത്തോടി ജീവിക്കുക. ഉറങ്ങാൻ കിടക്കുമ്പോഴും നല്ല ചിന്തകളോടെ കിടക്കുക, ശുഭപ്രതീക്ഷയോടി കിടക്കുക. നല്ല സ്വപ്നങ്ങൾ എല്ലാവരെയും തേടിയെത്തട്ടെ. തേടിയെത്തുന്ന സ്വപ്നങ്ങൾ ജീവിതത്തിൽ യാഥാർത്ഥ്യമാവട്ടെ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ഇനിയും പുതിയ വ്യത്യസ്തമാർന്ന വിഷയങ്ങളും ചർച്ചാ കാര്യങ്ങളുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.